മറയൂരിലെ മുനിയറകൾ വളരെ പ്രശസ്തമാണ്. നമ്മുടെ ചാനലിലെ യാത്രയുടെ ഇന്നത്തെ ലക്ഷ്യം മറയൂരിലെ മുനിയറകൾ നേരിട്ട് കാണുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായി മുനിയറകൾ എന്താണെന്ന് കേട്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ചെറുതായിട്ടൊന്ന് വിശദമാക്കാം. നിയോലിത്തിക് ഏജ്, സ്റ്റോൺ ഏജ് അല്ലെങ്കിൽ ശിലായുഗ കാലഘട്ടം. അതായത് ഇപ്പോൾ 2025 വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം 10-12,000 വർഷങ്ങൾക്ക് മുമ്പ് കല്ലുകൾ ഉപയോഗിച്ച് മനുഷ്യൻ വേട്ടയാടി നടന്നിരുന്ന ഒരു കാലം. അന്നത്തെ കാലത്ത് കേരളത്തിൽ ജീവിച്ചിരുന്ന ശിലായുഗ മനുഷ്യർ നിർമ്മിച്ച പാറക്കല്ലുകൾ കൊണ്ടുള്ള ചില അറകളെയാണ് മുനിയറകൾ എന്നറിയപ്പെടുന്നത്. മുനിമാർ താമസിച്ചിരുന്ന സ്ഥലമായിട്ടാണ് പണ്ടുള്ളവർ മുനിയറയെ കണ്ടിരുന്നത്. എന്നാൽ ചരിത്ര ഗവേഷകന്മാരുടെ വാദം അതല്ല. മഹാശിലായുഗ കാലത്തെ ഗോത്രത്തലവന്മാരെ സംസ്കരിച്ചിരുന്ന സ്ഥലമാണ് മുനിയറകളെന്നാണ് പുരാവസ്തു വകുപ്പിന്റെ അഭിപ്രായം. എന്നാൽ ഈ മുനിയറകളൊന്നും മൃതദേഹങ്ങൾ നേരിട്ട് സംസ്കരിച്ച സ്ഥലങ്ങളല്ല. സംസ്കാരം കഴിഞ്ഞ ശേഷം അവശിഷ്ടങ്ങൾ കൊണ്ടുവന്ന് സൂക്ഷിച്ചിരുന്ന രണ്ടാം ഘട്ട സ്മൃതി കുടീരങ്ങളാണിവ. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നത് പോലെ ആനക്കോട്ടപ്പാറ പാർക്കിലുള്ളതാണ് ഇപ്പോൾ മുനിയറകൾ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. മറയൂരിൽ ഏകദേശം 1300ഓളം മുനിയറകൾ ഉണ്ടെങ്കിലും പലതും നശിക്കപ്പെട്ടു പോയിരിക്കുന്നു. ഇതിപ്പോൾ ഏകദേശം 10-40-നടുത്ത് മുനിയറകൾ മാത്രമാണുള്ളത്. ആ മുനിയറകളെല്ലാം ഇപ്പോൾ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നതാണ് ആനക്കോട്ടപ്പാറ പാർക്ക്. അപ്പോൾ ഈ ഒരു പാർക്കിനുള്ളിൽ നമുക്കൊരു 20 രൂപയുടെ എൻട്രി ഫീസ് ഉണ്ട്. ആ എൻട്രി ഫീസ് എടുത്തതിന് ശേഷമാണ് അകത്തേക്ക് പ്രവേശിക്കേണ്ടത്. വലിയൊരു പാറയുടെ മുകളിലാണ് ഈ മുനിയറകൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടുന്ന് ടിക്കറ്റ് എടുത്തതിന് ശേഷം നമുക്ക് ഏകദേശം ഒരു കിലോമീറ്ററോളം നമുക്ക് നടക്കണം. ആ നടന്നതിന് ശേഷം അതിൻ്റെ ഒരു എക്സ്ട്രീം എൻഡ് എത്തിച്ചേരുമ്പോഴാണ് നമുക്ക് ആ മുനിയറകളെ കാണാൻ പറ്റുക. കേരളത്തിന് ചരിത്രാതീത കാലം എന്നൊന്നില്ല എന്നുള്ളൊരു വാദം അടുത്ത കാലം വരെ പലരും ഉന്നയിച്ചിരുന്നു. എന്നാൽ ലോകത്തിലെ മറ്റേത് പ്രദേശത്തേക്കാളും കേരളത്തിലും ചരിത്രാതീത കാലത്തും ജനവാസം ഉണ്ടായിരുന്നുള്ളതിൻ്റെ തെളിവാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കണ്ടെത്തിയ മുനിയറകൾ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും കൂടുതൽ മുനിയറകൾ കാണപ്പെടുന്നതും ഇവിടെ ഈ മറയൂരിലാണ്. അപ്പോൾ ഈ ഒരു കാണുന്നതൊക്കെ കാലപ്പഴക്കത്തിൽ നശിപ്പിക്കപ്പെട്ടു പോയ മുനിയറകളാവണം. മറയൂരിൽ ഏകദേശം 1350-ലേറെ മുനിയറകൾ ഉണ്ടെങ്കിലും ഇന്ന് ഇതിൽ പകുതിയിലേറെ നശിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഏകദേശം 625 എണ്ണം മാത്രമാണ് ഇപ്പോൾ മറയൂരിൽ അവശേഷിക്കുന്നത്. അതിൽ തന്നെ നമുക്ക് കാണാനായിട്ടുള്ളത് ഏകദേശം 15-ൽ താഴെ മാത്രം മുനിയറകൾ മാത്രമാണ് ഇപ്പോൾ നമുക്ക് ടൂറിസ്റ്റുകൾക്ക് കാണാൻ പറ്റുക. പ്രധാനമായിട്ടും 5 വലിയ കല്ലുകൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു രീതിയിലാണ് കേരളത്തിലെ മുനിയറകൾ കാണപ്പെടുന്നത്. വലിയ പരന്ന കല്ലിനെ കൂടക്കല്ലെന്നറിയപ്പെടുന്നു. വലിയ പരന്ന കൂടക്കല്ലിനെ 4 പാറകൾ കൊണ്ട് താങ്ങി നിർത്തുന്ന ഒരു രീതിയാണ് കേരളത്തിലെ പ്രത്യേകിച്ചും മറയൂരിലെ ഒരു നിർമ്മാണ ശൈലിയിൽ കാണപ്പെടുന്നത്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ആ മുനിയറയിൽ താങ്ങി നിർത്തിയ കല്ലുകൾക്കിടയിലൂടെ അകത്തേക്ക് പ്രവേശിക്കാൻ വേണ്ടി വളരെ ഇടുങ്ങിയ ഒരു കുഴി പോലത്തെയുള്ള സംവിധാനമുണ്ട്.
അപ്പോൾ ഈ ഒരു മുനിയറയുടെ പ്രത്യേകത, ഇതിനകത്ത് ഒരാൾക്ക് നിവർന്നു നിൽക്കാൻ പറ്റില്ല. പക്ഷേ 1, 2, 3 പേർക്ക് അകത്തേക്ക് കിടക്കാനുള്ള ഒരു സൗകര്യം ഉണ്ട്. പണ്ട് കാലത്ത് ഇവിടെയുള്ള ചില മുനിയറകളിൽ നിന്നും ചില പാത്രങ്ങളുടെ കഷ്ണങ്ങളും ചില പ്രത്യേക മുനിയറകളിൽ നിന്നും ചില പ്രത്യേകതരം കല്ലുകളും കല്ല് മാലകളും ഒക്കെ കണ്ടെത്തിയിരുന്നു. അതൊക്കെ ഇപ്പോൾ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് കസ്റ്റഡിയിലാണ്. മുനിയറകളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് മറയൂർ ഗ്രാമപഞ്ചായത്ത് പണ്ട് പല നീക്കങ്ങളും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മുനിയറകൾക്ക് ചുറ്റും കമ്പിവേലി പണിത് സംരക്ഷിക്കുക എന്നൊരു നയമൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും പിന്നീട് ഈ വേലികളെല്ലാം തകർക്കപ്പെട്ടു. ഇപ്പോൾ മുനിയറകളൊക്കെയുള്ള കൂടുതൽ സ്ഥലങ്ങളും റവന്യൂ വകുപ്പിൻ്റെ അണ്ടറിലാണ്. വനംവകുപ്പിൻ്റെ കൈവശം ഏകദേശം 15 മുനിയറകൾ ഇപ്പോൾ ശേഷിക്കുന്നുണ്ട്. ഈ ഒരു 15 മുനിയറകൾ സംരക്ഷിച്ച് ടൂറിസ്റ്റുകൾക്കായിട്ട് ഇപ്പോൾ തുറന്നു കൊടുത്തിരിക്കുകയാണ് ഇവിടെ. നാശോന്മുഖമായിട്ടുള്ള മുനിയറകളെ സംരക്ഷിച്ച് കേരളത്തിൻ്റെ ചരിത്രാതീത കാലത്തെ സംരക്ഷിക്കണമെന്നുള്ള ആവശ്യം ഇപ്പോൾ വളരെ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനുവേണ്ടി നമുക്കെല്ലാവർക്കും ഒത്തുചേരാം. ചരിത്രത്തെയും സംസ്കാരത്തെയൊക്കെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഈ ഒരു ഉദ്യമത്തിൽ പങ്കുചേരണമെന്ന് ഞാൻ നിങ്ങളോട് എല്ലാവരും അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇതോടുകൂടി കഴിയുകയാണ്. മറയൂരിലെ മുനിയറകളെ പറ്റിയുള്ള ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന, ചരിത്രത്തെയും ഇത്തരത്തിൽ ചരിത്രാതീതപരമായിട്ടുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെയുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെയൊക്കെ സുഹൃത്തുക്കളും ഒക്കെ ഉണ്ടെങ്കിൽ അവരിലേക്കൊക്കെ ഈ വീഡിയോ ഒന്ന് എത്തിക്കാൻ ശ്രമിക്കുക. Thank you, thank you so much.